അമ്മേ ശരണം. ഏവർക്കും astrodeepam ചാനലിലേക്ക് സ്വാഗതം. പൂരുരുട്ടാതി അവസാന 15 നാഴിക ഉത്രട്ടാതി രേവതി ചേർന്ന മീനക്കൂറുകാർക്ക് 2025 പുതുവർഷത്തിൽ എന്തൊക്കെ സൗഭാഗ്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളുമാണ് ലഭ്യമാകുന്നതെന്നും എന്തൊക്കെ ദോഷപരിഹാരങ്ങളിലൂടെ സൗഭാഗ്യങ്ങൾ ഇരട്ടിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത്. പ്രധാനമായും ശനി, വ്യാഴം, രാഹു, കേതുക്കൾ എന്നീ ഗ്രഹങ്ങൾക്ക് ഈ വർഷം രാശിമാറ്റം സംഭവിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിൽ തന്നെ ശനിയുടെ രാശിമാറ്റം വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നതാണ്. സാധാരണയായി ശനി 2.5 വർഷം കൂടുമ്പോഴാണ് രാശി മാറുന്നത്. അതിൽ തന്നെ 2025-ൽ ശനിയുടെ രാശിമാറ്റവും സംഭവിക്കുന്നുണ്ട്. മീനം 15-ാം തീയതി, അതായത് 29/3/2025 രാത്രി 10:39-ന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശി മാറുന്നതാണ്. നിലവിൽ വ്യാഴം ഇടവം രാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മേടം 31-ാം തീയതി 14/5/2025 രാത്രി 10 മണി 7 മിനിറ്റിന് ഇടവം രാശിയിൽ നിന്നും വ്യാഴം മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നു. ഇടവം 4-ാം തീയതി, അതായത് 18/5/2025 രാത്രി 9:30-ന് രാഹുകേതുക്കളുടെ രാശിമാറ്റവും സംഭവിക്കുന്നുണ്ട്. രാഹു മീനത്തിൽ നിന്നും കുംഭം രാശിയിലേക്കും kethu കന്നിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശി മാറുന്നതാണ്. കൂടാതെ സൂര്യചന്ദ്രന്മാർ, ചൊവ്വ, ശുക്രൻ, ബുധൻ എന്നീ മറ്റു ഗ്രഹങ്ങൾക്കും യഥാസമയം രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. ഇവയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഫലം പറയുന്നത്. പൊതുവായ ഒരു ഫലത്തെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഓരോ വ്യക്തികളുടെയും ജാതകവശാൽ ദശ, അന്തർദശ കാലങ്ങൾക്കനുസരിച്ച് വ്യത്യാസങ്ങളും വന്നു ചേരുന്നതായിരിക്കും. മാത്രവുമല്ല, എന്തൊക്കെ ദോഷപരിഹാരങ്ങളിലൂടെ നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചും വിശദമായി നോക്കാം. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന 15 നാഴിക ഉത്രട്ടാതി രേവതി ചേർന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് നിലവിൽ വ്യാഴം 3-ലാണ് നിങ്ങൾക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരാളം ബുദ്ധിമുട്ടുകളായിരിക്കും നിങ്ങൾക്ക് ഈ സമയം നേരിടേണ്ടി വന്നിരിക്കേണ്ടത്. മാത്രവുമല്ല, 7.5 ശനിയിലാണ് മീനക്കൂറുകാർ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എന്നിരുന്നാൽ മെയ് 14-ാം തീയതി 3-ലെ വ്യാഴം 4-ലേക്ക് കടക്കുന്നത് നിങ്ങൾക്ക് ഒരു ആശ്വാസമായി തീരും. ഇതുവരെ നേരിട്ടുകൊണ്ടിരുന്ന കഷ്ടപ്പാടിന് കുറച്ചൊരു ആശ്വാസം ലഭിക്കുന്നതാണ്. കുറച്ച് സമാധാനപൂർണമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചേക്കാം. അപ്രതീക്ഷിത ധനപുരോഗതികളൊക്കെ വന്നു ചേരും. തൊഴിൽ, business മേഖലകളിൽ നേരിട്ടുകൊണ്ടിരുന്ന കഷ്ടപ്പാടുകൾക്കും കുറച്ചൊരു ആശ്വാസം ലഭിക്കുന്നതാണ്. ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്ന ചില ആഗ്രഹങ്ങളുടെ സബലീകരണവും ഈ സമയം സാധ്യമാകുന്നതിന് സാധ്യതയുണ്ട്.
ആരോഗ്യപരമായി നേരിട്ടുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്കും കുറച്ചൊരാശ്വാസം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വിദ്യാ തടസ്സങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അതിനും കുറച്ചൊരാശ്വാസം ലഭിക്കുന്നതാണ്. വ്യാഴം കുറച്ച് അനുകൂലമായി നിൽക്കുന്നത് കുറച്ചൊരാശ്വാസത്തിന് വക നൽകുന്നതാണ്. എന്നിരുന്നാലും മാർച്ച് 29-ാം തീയതി മഹാശനിമാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. ശനി നിലവിൽ കുംഭം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് 29-ന് മീനം രാശിയിലേക്കാണ് കടക്കുന്നത്. അത് നിങ്ങൾക്ക് ജന്മശനിയിലേക്കാണ് കടക്കുന്നത്. ഏഴര ശനിയുടെ ജന്മശനിയിലേക്ക് കടക്കുന്നത് അത്ര ശുഭകരമല്ല. വളരെയധികം ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു സമയം തന്നെയാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധ വെച്ച് പുലർത്തുക എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. പ്രത്യേകിച്ചും സാമ്പത്തികപരമായ ഇടപാടുകളിൽ ശ്രദ്ധിക്കുക. ക്രയവിക്രയങ്ങളൊക്കെ നടത്തേണ്ട സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ചു മാത്രം അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ബിസിനസ്സൊക്കെ തുടങ്ങാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരും വളരെയധികം പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതിലേക്ക് കടക്കുന്നതാണ് ഉത്തമം. തൊഴിൽ മേഖലകളിലാണെങ്കിലും പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുള്ളതിനാൽ നിലവിലുള്ള തൊഴിലിൽ നിന്നും പുതിയതിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നവർ അതിന് വേണോ എന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം മാറുന്നതാണ് ഉത്തമം. വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ അലസതയും മടിയുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായി പഠിച്ച് മുന്നേറുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. സമൂഹത്തിലാണെങ്കിലും പലവിധത്തിലുള്ള പ്രശസ്തി അംഗീകാരങ്ങളൊക്കെ നേടിയെടുക്കുന്നതിന് കുറച്ചേറെ ബുദ്ധിമുട്ടേണ്ട സാഹചര്യങ്ങളായിരിക്കും വന്നു ചേരുക. അത്തരം മേഖലകളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും പുതിയ പ്രോജക്ട്സൊക്കെ ഏറ്റെടുക്കാൻ ശ്രമിക്കുമ്പോൾ വളരെയധികം പഠിച്ച് മനസ്സിലാക്കിയെടുക്കുന്നതാണ് ഉത്തമം. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. കുടുംബത്തിലാണെങ്കിലും എന്തെങ്കിലും അസ്വാരസ്യങ്ങളോ കലഹങ്ങളോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആത്മസംയമനത്തോടു കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിസ്സാരമായി തള്ളിക്കളയാതെ വേണ്ട ചികിത്സകൾ നടത്തി മുന്നോട്ട് പോകേണ്ടതാണ്. അതോടൊപ്പം നന്നായി പ്രാർത്ഥനയും നാമജപവും നടത്തേണ്ടത് ഉത്തമമാണ്. അതിലൂടെ നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. വ്യാഴം കുറച്ച് അനുകൂലത്തിൽ വരുന്നതിനാൽ വ്യാഴപ്രീതി വരുത്തി മുന്നോട്ട് പോവുക. അതിലൂടെ ധാരാളം ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. വ്യാഴമന്ത്രങ്ങളും വിഷ്ണു ഭജനവും വിഷ്ണു സഹസ്രനാമവും നിത്യവും ജപിച്ച് പ്രാർത്ഥിക്കുക. അതോടൊപ്പം ശനി മന്ത്രങ്ങളും ശനീശ്വര പൂജകളുമൊക്കെ നടത്തുന്നതും വളരെ ഉത്തമമാണ്. ശനിയുടെ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ക്ഷേത്രദർശനം നടത്തി മഹാവിഷ്ണുവിനും ശനീശ്വരനും നിങ്ങളാൽ കഴിയുന്ന സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. അതോടൊപ്പം അയ്യപ്പ സ്വാമിക്ക് നീലാഞ്ജനം തെളിയിക്കുന്നതും എള്ളുതിരി കത്തിക്കുന്നതും ഹനുമാൻ സ്വാമിക്ക് വേണ്ട വഴിപാടുകൾ ചെയ്യുന്നതുമൊക്കെ ശനിയുടെ ദോഷങ്ങൾ കുറയ്ക്കുന്നതാണ്. ഇതിലൂടെയൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യങ്ങൾ ഇരട്ടിയായി വന്നു ചേരുകയും ദോഷങ്ങളുടെ കാഠിന്യങ്ങൾ കുറഞ്ഞു പോവുകയും ചെയ്യുന്നതായിരിക്കും. മഹാശനി മാറ്റത്തിലൂടെ കണ്ടകശനി തീരുന്ന നാളുകാരെക്കുറിച്ചും ഏഴര ശനി തുടങ്ങുന്ന നാളുകാരെക്കുറിച്ചും.
ശുക്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശനി, രാഹുകേതുക്കൾ എന്നീ നിരവധി ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളിലൂടെയും നക്ഷത്രമാറ്റങ്ങളിലൂടെയും പലവിധത്തിലുള്ള യോഗങ്ങളും സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന നാളുകാരെക്കുറിച്ച് വിശദമായ വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അവയൊന്നും കാണാത്തവർ അതും കൂടെ പോയി കാണണേ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാ നാളുകാർക്കും സർവ്വസൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധികളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്നെ ഇതുവരെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.